നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ബജറ്റ് അവതരണമായിരുന്നു ഇന്ന്. ആ ഒരു ബജറ്റ് അവതരണത്തിൽ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന അറിയിപ്പുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ അത് നിങ്ങളുമായി പങ്കുവെക്കുവാൻ പറഞ്ഞത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും എല്ലാവിധ വാർത്തകളും തത്സമയം അറിയുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കേണ്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും സംസ്ഥാന സർക്കാർ പെൻഷൻ തുകയായി നൽകുവാനുള്ളത് എട്ടായിരത്തോളം രൂപയാണ്. ഇത്തരത്തിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള പെൻഷൻ തുക കുടിശ്ശിക എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യുമെന്നും അതുപോലെ തന്നെ സംസ്ഥാനത്തുള്ള പെൻഷൻ തുകയിൽ വർധനവുണ്ടാകില്ല എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പുതിയ മാറ്റം ഏപ്രിൽ മാസം മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും മന്ത്രി പറഞ്ഞു. അർഹതപ്പെട്ട വീത തുക കേന്ദ്രം അനുവദിക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ മറ്റേതെങ്കിലും രീതിയിൽ തുക കണ്ടെത്തി സുഗമമായി പെൻഷൻ തുക വിതരണം ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. നിലവിലത്തെ സാഹചര്യത്തിൽ ഒരുമിച്ചുകൊണ്ട് എട്ടായിരം രൂപ പെൻഷൻ തുക ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും നൽകാനാവില്ലെന്നും നിലവിലത്തെ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി അടിയന്തിരമായി തുക അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേരളം സമർപ്പിച്ച ഹർജിയിൽ ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി സുപ്രീം കോടതി വിധി പറയും. അതിനുശേഷം മാത്രമായിരിക്കും പെൻഷൻ തുകയുടെ കുടിശ്ശിക സംബന്ധിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക വിതരണ തീയതിയും മറ്റു കാര്യങ്ങളൊക്കെ പുറത്തു വരിക. അതറിയുന്ന മുറക്ക് നിങ്ങൾ അറിയുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്താ വിശേഷമായി വീണ്ടും കാണാം.